Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കെമിസ്ട്രിയുടെ ക്ലാസ് ആണ്. കെമിസ്ട്രിയുടെ ക്ലാസ്സിൽ രസതന്ത്രം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്കിൽ കുറച്ച് ഭാഗങ്ങളും കൂടി നമുക്ക് കംപ്ലീറ്റ് ആക്കാണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഔഷധം, അതുപോലെ തന്നെ എന്താ പറയാ ഈ സോപ്പുകള്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങളാണ് നമുക്ക് കംപ്ലീറ്റ് ആക്കാണ്ട്. പിന്നെ പൊതുവായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ കുടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? അതുപോലെ തന്നെ മൃതശരീരം കേടുകൂടാതെ ഉപയോഗിക്കുന്ന രാസവസ്തുവിന്റെ പേരെന്താണ്? നെയിൽ പോളിഷ് റിമൂവർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പരീക്ഷകൾക്ക് ചോദിക്കാറില്ലേ? അപ്പൊ അത്തരം കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ അന്നത്തെ അങ്ങനെ ഇന്ന് അത്തരം ക്ലാസ്സുകൾ മൊത്തം നമ്മുടെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുന്ന ടോപ്പിക് കംപ്ലീറ്റ് ആക്കി ഇന്ന് നമ്മുടെ രസതന്ത്രം കെമിസ്ട്രി എന്ന് പറയുന്ന ഭാഗം ഇവിടെ കംപ്ലീറ്റഡ് ആവാണ് കേട്ടോ. അപ്പൊ അതിൽ ആദ്യം തന്നെ നമുക്ക് ഔഷധങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് തുടങ്ങാം. അപ്പൊ ഔഷധം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പല വേദനകൾക്കുള്ള ഗുളിക കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തെങ്കിലും വേദന വരുമ്പോഴേക്കും നമ്മൾ എന്ത് കഴിക്കും? ഗുളിക കഴിക്കും അല്ലെ? അപ്പൊ ഈ വേദന സംഹാരികളിൽ ഉപയോഗി വേദന സംഹാരികളായിട്ട് ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം അനാൽജസിക്സ് ആണെന്ന്. എന്താണ് അനാൽജസിക്സ് കേട്ടോ? എല്ലാണ് അനാൽജസിക്സ്. അനാൽജസിക്സ് എന്ന് പറയുന്നത് വേദന സംഹാരികളായിട്ട് ഉപയോഗിക്കുന്ന ഔഷധമാണ്. ഇനി അടുത്തത് പനി വരുമ്പോ അല്ലെ, ചൂടൊക്കെ വരുമ്പോ നമ്മുടെ ശരീരത്തിന് ഭയങ്കര താപനില കൂടും. അങ്ങനെ ശരീരത്തിന്റെ താപനില കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെ, പനിയൊക്കെ കുറയ്ക്കാൻ വേണ്ടി, താപനില കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? ആന്റി പൈററ്റിക്സ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? Anti anti pyretics anti pyretics എന്നാണ് വിളിക്കുക, ആന്റി പൈററ്റിക്സ്. ഇനി നമ്മൾ സൂക്ഷ്മ രോഗാണുക്കളൊക്കെ ഉണ്ട്. ആ സൂക്ഷ്മ രോഗാണുക്കളെ എന്താ പറയാ രോഗകാരികളെ നശിപ്പിക്കാൻ എന്താണ് നമ്മൾ ഉപയോഗിക്കുക? സൂക്ഷ്മ സൂക്ഷ്മ രോഗകാരികളെ സൂക്ഷ്മ രോഗാണുക്കളെ അല്ലെങ്കിൽ രോഗകാരികളെ നമ്മൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ഔഷധമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ് ഇൻഫെക്റ്റൻസ്. എന്താണ് ഡിസ്ഇൻഫെക്റ്റൻസ്? ഡിസ്ഇൻഫെക്റ്റൻസ് ട്ടോ. ഇതൊക്കെ പരീക്ഷയ്ക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതിൽ താപനില കുറയ്ക്കാൻ എന്താ നമ്മൾ പറഞ്ഞേ? ആന്റിപൈററ്റിക്സ് പറഞ്ഞു. വേദന കുറയ്ക്കാൻ എന്ത് പറഞ്ഞു? അനാൽജസിക്സ് പറഞ്ഞു. സൂക്ഷ്മ രോഗകാരികളെ അല്ലെ, സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ഡിസ്ഇൻഫെക്റ്റൻസ് അല്ലെ. ഇനി അടുത്തത് നമ്മൾ ശരീരത്തിന് അകത്തുള്ള സൂക്ഷ്മ രോഗകാരികളാണെന്ന് വിചാരിക്കുക. ഏഹ് ഈ സൂക്ഷ്മ രോഗകാരികൾ എവിടെയാണ്? ശരീരത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ കയറിക്കാണ്. അങ്ങനെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ശരീരത്തിനകത്തുള്ള സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കാൻ നമ്മൾ എന്തുപയോഗിക്കുന്നു? ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നു അല്ലെ. എന്താ ഉപയോഗിക്കുക? ആന്റി, നമ്മൾ പറയൂലേ പ്രശ്നമാണ്, എന്ത് കഴിക്കണം? ആന്റിബയോട്ടിക് കഴിക്കണം. അപ്പൊ ആന്റിബയോട്ടിക്സ് കഴിക്കുന്നു, ആന്റിബയോട്ടിക്സ് ആണ് കഴിക്കുന്നത്, ആന്റിബയോട്ടിക്സ് ആണ് കഴിക്കുന്നത്.
ഇനി അടുത്തത് ശരീരത്തിന് പുറത്തുള്ള രോഗകാരികളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? അതായത് ശരീരത്തിന് പുറത്തെന്ന് പറഞ്ഞപ്പോ തൊലി പുറമേയും അങ്ങനെയൊക്കെ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നാൽ ചിലത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കേണ്ടി വരില്ല, ആ തൊലിപ്പുറത്ത് മാത്രം ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ ശരീരത്തിന് പുറത്തുള്ള രോഗകാരികളെ നശിപ്പിക്കാൻ നമ്മൾ എന്തുപയോഗിക്കും? ആന്റിസെപ്റ്റിക്സ് ഉപയോഗിക്കും. എന്തുപയോഗിക്കും? ആന്റിസെപ്റ്റിക്സ് കേട്ടോ. നമ്മൾ പൊട്ടലും അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ഉപയോഗിക്കണം? ആന്റിസെപ്റ്റിക് ലോഷൻ ഉപയോഗിക്കണമെന്നൊക്കെ പറയില്ലേ, ആന്റിസെപ്റ്റിക്സ് ഉപയോഗിക്കും. ക്ലിയർ ആവണില്ലേ മക്കളെ നിങ്ങൾക്ക്? ഇനി അപ്പൊ നമ്മളൊന്നും കൂടെ പറഞ്ഞ വേദന അല്ലെ, വേദന സംഹാരികളായിട്ട് അനാൽജസിക്സ്, താപനില കുറയ്ക്കാൻ ആന്റിബയോട്ടിക്സ്, സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കാൻ ഡിസിൻഫെ ഡിസ്ഇൻഫെക്റ്റൻസ്, ശരീരത്തിനുള്ളിലുള്ള സൂക്ഷ്മ രോഗകാരി രോഗകാരികളെ നശിപ്പിക്കാൻ ആന്റിബയോട്ടിക്സ്, ശരീരത്തിന് പുറത്തുള്ളതിനെ നമ്മൾ ആന്റിസെപ്റ്റിക്സ് ഉപയോഗിക്കുന്നു. ഇനി അടുത്തത് പാമ്പ് പാമ്പ് കടിക്കാന്ന് വിചാരിക്കൂ. ആ പാമ്പിന്റെ വിഷം ഉള്ളിൽ ചെന്നാൽ അതിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധമില്ലേ, ആ ഔഷധത്തിന് നമ്മൾ എന്താ വിളിക്കുക മക്കളെ? ആന്റിവൻ എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? ആന്റിവൻ കേട്ടോ. അപ്പൊ പാമ്പ് കടിച്ചിട്ട് ആ പാമ്പ് കടിച്ച ആൾക്ക് നമ്മൾ കൊടുക്കുന്ന ഔഷധം ഉണ്ടല്ലോ, അതെന്താണ്? ആന്റിവൻ. ഇനി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് അസിഡിറ്റി അല്ലെ. പലർക്കും പല അസുഖങ്ങൾ, എന്താ പറയാ, ഭക്ഷണം കഴിച്ചാലും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് അസിഡിറ്റി. അപ്പൊ ഈ അസിഡിറ്റിക്കെതിരെ ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെ പേരെന്താ? അന്റാസിഡ് ആണ്. അസിഡിറ്റിക്കെതിരെ ഉപയോഗിക്കുന്നത് എന്താണ്? അന്റാസിഡ് ആണ്. എന്താ ഉപയോഗിക്കണേ? അന്റാസിഡ്. അപ്പൊ അസിഡിറ്റിക്കെതിരെ ഉപയോഗിക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ എന്താ പറയാ? അന്റാസിഡ് ആണ്. ഇനി അടുത്തത് അലർജി വരും അല്ലെ, അലർജി വരും. പല ആൾക്കാരും അലർജി വരുമ്പോഴേക്കും അലർജിയുടെ ഗുളികയൊക്കെ വീട്ടിലെടുത്ത് വെച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ആ അലർജിക്കെതിരെ ഉപയോഗിക്കുന്ന ഔഷധങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? ആന്റി ഹിസ്റ്റാമിൻ എന്ന് വിളിക്കും കേട്ടോ. എന്താ വിളിക്കുക? Anti histamine. Anti histamine. അപ്പൊ അലർജിക്കുള്ളത് ഏതാണ്? അലർജിക്കുള്ളത് ആന്റി ഹിസ്റ്റാമിൻ ആണ്. ഏതാണ്? Anti histamine. ഇനി നമ്മള് എന്താ പറയാ, മൂത്രത്തിൽ നമ്മൾ പറയും മൂത്രത്തിലെ ഗ്ലൂക്കോസ് ഉണ്ടോ, അല്ലെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം, മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യമൊക്കെ നമ്മൾ നോക്കും അല്ലെ. അപ്പൊ അങ്ങനെ മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ മൂത്രത്തിലുള്ള ഗ്ലൂക്കോസിന്റെ അളവ് കണ്ടെത്താൻ മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെ പേരെന്തെന്നാ? ബെനഡിക്റ്റ് ലായനി. എന്താ? ബെനഡിക്റ്റ് ലായനി. ബെനഡിക്റ്റ് ലായനി എന്നാണ് അതിന്റെ പേര്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടാ, മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കണ്ടെത്താൻ ബെനഡിക്റ്റ് ലായനി. അടുത്ത ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയണതാണ്. അതായത് നമ്മുടെ ക്യാൻസർ ചികിത്സാ രീതിയുടെ കാര്യം പറയണേ. ഈ ക്യാൻസർ ചികിത്സ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യണേനെ നമ്മൾ എന്താ പറയാ? രാസവസ്തുക്കൾ ഉപയോഗിച്ച് ക്യാൻസർ ചികിത്സ നടത്തുന്ന രീതിക്ക് നമ്മൾ എന്താ പറയാ? കീമോതെറാപ്പി. എന്താ പറയാ? കീമോതെറാപ്പി. എന്താ പറയാ? കീമോതെറാപ്പി. ക്ലിയർ ആയോ മക്കളെ? കീമോതെറാപ്പി. ഇനി ആണവ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാന്ന് വിചാരിക്കും. അങ്ങനെ ആണവ ദുരന്തം നടന്ന സ്ഥലത്തെ ജനങ്ങൾക്ക് കഴിക്കാനായിട്ട് ഒരു ഗുളിക കൊടുക്കും. ഉം അത്തരം ഗുളികയിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ പൊട്ടാസ്യം അയോഡൈഡ് ആണ്. എന്താണ്? Potassium iodide. Potassium iodide. അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്ത് കഴിഞ്ഞു? ആ ഇത് ഔഷധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും പഠിക്കാനുള്ളൂ. ഇപ്പൊ വേദന സംഹാരിയായിട്ട് നമ്മൾ അനാൽജസിക്സ് ഉപയോഗിക്കുന്നു, ശരീരത്തിന്റെ താപനില കുറയ്ക്കാൻ ആന്റിപൈററ്റിക്സ് ഉപയോഗിക്കുന്നു, സൂക്ഷ്മ രോഗാരികളെ നശിപ്പിക്കാൻ ഡിസ് ഇൻഫെക്റ്റൻസ് ഉപയോഗിക്കുന്നു, ശരീരത്തിന് ഉള്ളിലുള്ള രോഗാരികളെ നശിപ്പിക്കാൻ ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നു, ശരീരത്തിന് പുറത്തുള്ള രോഗകാരികളെ നശിപ്പിക്കാൻ ആന്റിസെപ്റ്റിക്സ് ഉപയോഗിക്കുന്നു. പാമ്പിൻ വിഷം നമ്മുടെ ശരീരത്തിൽ വന്നാൽ നമ്മൾ എന്താണ് ഔഷധം ഉപയോഗിക്കുക? ആന്റിവനം അല്ലെ. അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് അന്റാസിഡ് കൊടുക്കുന്നു, അലർജി ഉള്ള ആൾക്കാർക്ക് ആന്റി ഹിസ്റ്റാമിൻ കൊടുക്കുന്നു, മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം അറിയാൻ ബെനഡിക്ട് ലൈൻ ഉപയോഗിക്കുന്നു, ക്യാൻസർ ചികിത്സയ്ക്ക് രാസ് ഉപയോഗിക്കുന്ന രാസവസ്തു അല്ലെ, എന്താ ക്യാൻസർ ചികിത്സയ്ക്ക് രാസവസ്തു ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ രീതിയെ കീമോതെറാപ്പി എന്ന് പറയുന്നു. ആണവ ദുരന്തമൊക്കെ നടക്കുമ്പോ അവിടത്തെ സ്ഥലത്തെ ആൾക്കാർക്ക് നമ്മൾ എന്ത് കൊടുക്കും? ഒരു ഗുളിക കൊടുക്കും. ആ ഗുളികയില് എന്താ ഉണ്ടാവുക എന്നാ പറയണേ? പൊട്ടാസ്യം അയോഡൈഡ് ഉണ്ടാവും, പൊട്ടാസ്യം അയോഡൈഡ്. ഇനി സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അതായത് നമ്മള് മൃതശരീരം ഉണ്ടല്ലോ, നമ്മൾ മൃതശരീരം ചിലരൊക്കെ അവരുടെ ശരീരം കുട്ടികൾക്ക് പഠിക്കാനൊക്കെ കൊടുക്കും അല്ലെ. അങ്ങനെ മൃതശരീരം കേടുകൂടാതെ ഇരിക്കണ്ടേ, നല്ല കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഫോർമാൽഡിഹൈഡ് ആണ്. ഏതാ ഉപയോഗിക്കുക? എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാ, പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടം അത് ഫോർമാൽഡിഹൈഡ്. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവിന്റെ പേരെന്താ? ഫോർമാൽഡിഹൈഡ് എന്നാണ് കേട്ടോ. ഇനി അടുത്തത്, നമ്മള് പുറമേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കൂലേ? അപ്പൊ ഭക്ഷണം, ചില ഭക്ഷണം, ചില കടയിലെ ഭക്ഷണം ഭയങ്കര രുചിയാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ പോയി പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ പറ്റും, കഴിക്കാൻ തോന്നും. എന്തുകൊണ്ടാണ് ഭക്ഷണ സാധനങ്ങൾക്ക് അത്രയും മാത്രം രുചി ഉണ്ടാവണേ? അവിടെ അജിനോമോട്ടോ ഉപയോഗിക്കണോണ്ടാണ്. എന്താണ് അജിനോമോട്ടോ? ഇത്രയും മോശമുള്ള ഒരു സാധനമാണ്, ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് നമ്മൾ. അപ്പൊ ഭക്ഷണ പദാർത്ഥങ്ങളുടെ രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന അതൊരു രാസവസ്തുവാണ്, കെമിക്കലാണ്. അതൊക്കെ കഴിച്ചിട്ട് ആൾക്കാർക്ക് പലർക്കും ക്യാൻസർ ഒക്കെ വരണേ. അപ്പൊ അജിനോമോട്ടോ ഉപയോഗിക്കണമെന്ന് മനസ്സിലാവുക. ഇനി നമ്മള് കൈക്കൂലിക്കാരായിട്ടുള്ള ആൾക്കാരാണ്, അവരെ നമുക്ക് പിടിക്കണം, കുറച്ച് കാശ് കൊടുത്ത് അവരെ നമുക്ക് പിടിക്കണം എന്ന് വിചാരിക്കും. അങ്ങനെ കൈക്കൂലിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ നോട്ടിലൊരു രാസവസ്തു പെരട്ടി അവർക്ക് കൊടുക്കും. ഏഹ് അങ്ങനെ നമ്മൾ അതിനുപയോഗിക്കുന്ന കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഫിനോഫ്തലിൻ. എന്താണ് ഉപയോഗിക്കുന്നത്? ഫിനോഫ്തലിൻ ആണ്. ഫിനോഫ്തലിൻ ഏതാണ്? ഫിനോഫ്തലിൻ. അപ്പൊ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ എന്താ പറയാ പിടിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഫിനോഫ്തലിൻ. ഇനി അടുത്തത് നെയിൽ പോളിഷ് ഇല്ലേ, നമ്മുടെ നെയിൽ പോളിഷ്. ആ നെയിൽ പോളിഷ് ഇങ്ങനെ കട്ടിയിലൊക്കെ ഇട്ടുണ്ടാവും അല്ലെ? കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ആ കളർ മാറ്റി പുതിയ കളർ അടിക്കണം എന്ന് തോന്നുകയാണ്. അപ്പോ നമ്മൾ എന്താ ഉപയോഗിക്കുക നെയിൽ പോളിഷ് കളയാനായിട്ട്? അസറ്റോൺ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നത്. നെയിൽ പോളിഷ് റിമൂവറായിട്ട് അപ്പൊ ഉപയോഗിക്കുന്ന എന്താ? അസറ്റോൺ ആണെന്ന്. എന്താണ്? അസറ്റോൺ. ഈ വൈറ്റ് കളറിലെ ഡ്രസ്സില്ലേ, വൈറ്റ് കളറിലെ ഡ്രസ്സ്. അപ്പൊ ചിലര് ഈ വൈറ്റ് കളറിലെ ഡ്രസ്സ് നമ്മുടെ ശരീരത്തിലിട്ട് വിയർപ്പ് കുറേയധികം വിയർപ്പാവുമ്പോ അത് മഞ്ഞ കളറിലായി മാറും. എന്ത് കളറിൽ? മഞ്ഞ കളർ. അത് എന്ത് കൊണ്ടാണ് എന്ന് ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. സൾഫറിന്റെ സാന്നിധ്യം കൊണ്ടാണ്. വെളുത്ത വസ്ത്രങ്ങൾ വിയർപ്പ് കാരണം മഞ്ഞ നിറമാകാൻ കാരണം എന്താണ്? സൾഫറിന്റെ സാന്നിധ്യമാണ്. ഇനി അടുത്തത് പെയിന്റുകളില്ലേ, പെയിന്റ്, അതുപോലെ തന്നെ വാർണിഷ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, ആ അതിലുപയോഗിക്കുന്ന രാസവസ്തു ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ലിത്താർജ് എന്നാണ് അതിന്റെ പേരെന്താ? ലിത്താർജ്. അപ്പൊ പെയിന്റിലും അതുപോലെ വാർണിഷിലൊക്കെ ലിത്താർജ് ഉപയോഗിക്കുന്നു. വെളുത്ത ഡ്രസ്സ് ഇട്ട് നമ്മൾ വേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സ് മഞ്ഞ കളർ ആവാൻ കാരണം സൾഫറിന്റെ സാന്നിധ്യമാണ്. നെയിൽ പോളിഷ് റിമൂവർ ആയിട്ട് അസറ്റോൺ ഉപയോഗിക്കുന്നു. കൈക്കൂലിക്കാരെ പിടിക്കാൻ വേണ്ടി ഫിനോഫ്തലിൻ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നു. ഭക്ഷണത്തിന്റെ രുചി കൂട്ടാൻ അജിനമോട്ടോ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നു. മൃതശരീരം കേടുകൂടാതിരിക്കാൻ ഫോർമാൽഡിഹൈഡ് ഉപയോഗിക്കുന്നു. എന്തുപയോഗിക്കുന്നു? ഫോർമാൽഡിഹൈഡ്. എങ്ങനെയുണ്ട്? നല്ല ചോദ്യങ്ങളല്ലേ ഇതൊക്കെ? സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക തന്നെ വേണം. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയണത് സോപ്പാണ്. അതായത് സോപ്പ് സോപ്പ് നിർമ്മാണത്തെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇപ്പൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ സോപ്പ് നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ സോപ്പ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഉപോൽപ്പന്നം ഏതാണ് അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ സോപ്പ് ന്റെ ഗുണനിലവാരം അതിനെ ആദ്യം പഠിക്കുക. സോപ്പിന്റെ ഗുണനിലവാരം എടുക്കുമ്പോൾ നല്ല, ഇപ്പൊ നമുക്കറിയാം പല രീതിയിൽ കുട്ടികൾക്കുള്ള സോപ്പുണ്ട്. ഇനി പ്രായവർക്കുള്ള തന്നെ സാധാരണക്കാർക്കുള്ള തന്നെ പല സോപ്പുകളുണ്ട്, പല റേറ്റിലുള്ള സോപ്പുണ്ട്. അപ്പോ ഈ സോപ്പിന്റെ ഗുണനിലവാരം അളക്കാൻ നമ്മൾ എന്താ ഉപയോഗിക്കുക? ടി എഫ് എം എന്ന് പറയുന്ന സംഭവമാണ് ഉപയോഗിക്കുക. ടി എഫ് എം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫാറ്റി മാറ്റർ എന്നാണ് അതിന്റെ പൂർണ്ണരൂപം, ടോട്ടൽ ഫാറ്റി മാറ്റർ. ഈ ടോട്ടൽ ഫാറ്റി മാറ്റർ ഉണ്ടല്ലോ മക്കളെ, ഒന്നുകിൽ എഴുപത്തി ആറോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ആയിരിക്കും ഏറ്റവും നല്ല സോപ്പുകളിൽ. അപ്പൊ ടോട്ടൽ ഫാറ്റി മാറ്റർ എഴുപത്തി ആറ് ശതമാനമോ അതിൽ കൂടുതലുള്ള സോപ്പുകളാണ് ഏറ്റവും നല്ല സോപ്പുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് എന്താ പറയുക, ഏറ്റവും മോശം എന്ന് പറഞ്ഞാൽ അറുപത് മുതൽ അറുപത്തി ഒൻപത് ശതമാനം വരെയുള്ളതാണ്. എന്താണ്? അറുപത് മുതൽ അറുപത്തി ഒമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, എഴുപത് തൊട്ട് എഴുപത്തഞ്ച് ശതമാനമൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, ആവറേജ് ആണെന്ന് പറയാം. അപ്പൊ ഏറ്റവും നല്ല ടോട്ടൽ ഫാറ്റി മാറ്റർ ഏതാണ്? എഴുപത്തി ആറോ അതിൽ കൂടുതലുള്ള സോപ്പുകളാണ്. ഇനി ബേബി സോപ്പ് ഉണ്ടല്ലേ, കൊച്ചു കുട്ടികൾക്ക് നമ്മൾ സോപ്പ് ഉണ്ടാക്കില്ലേ, ബേബി സോപ്പ്. അപ്പൊ ഈ ബേബി സോപ്പിന് ഭയങ്കര വിലയാണ് നമുക്കറിയാം. പക്ഷെ അത് അങ്ങനെ പെട്ടെന്ന് അലിയൊന്നുമില്ല എല്ലാം അല്ലെ.
ഇപ്പൊ ജോൺസൺ ആൻഡ് ജോൺസൺ അങ്ങനെയൊക്കെയുള്ള ബേബി സോപ്പുകൾ നമുക്കുണ്ട്. ഈ ബേബി സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്ത് എണ്ണയാ ഉപയോഗിക്കണേന്ന് ചോദിക്കും നിങ്ങളോട്. അപ്പൊ ഒലീവ് ഓയിലാന്ന് പറയണം കേട്ടോ. ബേബി സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഒലീവ് ഓയിൽ. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കുക. ബേബി സോപ്പ് ഉണ്ടാക്കാൻ എന്താ ഉപയോഗിക്കാം? ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുക. ഇനി അടുത്തത് വളരെ സുതാര്യമായിട്ടുള്ള സോപ്പുകൾ ഉണ്ടല്ലേ, നമ്മളിങ്ങനെ കാണുമ്പോ പരസ്യത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ആ സുതാര്യ സോപ്പുകൾ നിർമ്മിക്കാൻ എന്താ ഉപയോഗിക്കുക? സുതാര്യമായിട്ടുള്ള സോപ്പ് നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്ലിസറോളും അവണക്കെണ്ണയാണ്. എന്താണ് സുതാര്യ സോപ്പ് ഉണ്ടാക്കാൻ? ഗ്ലിസറോളും അവണക്കെണ്ണയും ഉപയോഗിക്കുന്നു. അവണക്കെണ്ണ, ഗ്ലിസറോൾ തുടങ്ങിയവ സുതാര്യ സോപ്പുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് നമ്മള് എന്താ പറയാ, ടോയ്ലറ്റ് സോപ്പുകൾ ഉണ്ടല്ലോ, ടോയ്ലറ്റ് സോപ്പുകൾ. ഈ ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു, അതിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാന്ന് ചോദിച്ചാൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. എന്താ മക്കളെ? Potassium hydroxide. അപ്പോ ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. എന്താ? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ആൽക്കലി ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാം കേട്ടോ, ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന്. ഇനി സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ ഇല്ലേ, സ്വിമ്മിംഗ് പൂളുകളില് ആ സ്വിമ്മിംഗ് പൂളുകളില് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് ഉണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കുന്ന സോപ്പ്, ആ സോപ്പ് നിർമ്മിക്കാൻ ഒരു വാതകം ഉപയോഗിക്കുന്നുണ്ട് അത്ര. സ്വിമ്മിംഗ് പൂളിലുള്ള ഉപയോഗിക്കുന്ന സോപ്പുകൾ ഉണ്ടാക്കാൻ ഒരു വാതകം ഉപയോഗിക്കുന്നു. ഏതാണെന്നറിയോ നിങ്ങൾക്ക്? കാർബൺ ഡൈ ഓക്സൈഡ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? സ്വിമ്മിംഗ് പൂളിൽ എന്തുണ്ട്? ക്ലോറിൻ ഉണ്ട്. ആ ക്ലോറിന്റെ അളവ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ആ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കണേന്ന് മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. ഇനി സോപ്പ് നിർമ്മാണത്തിന് കുറെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുപയോഗിക്കുന്ന ഉപ ഉൽപ്പന്നം ഏത് എന്നാണ് നിങ്ങളോട് ചോദിക്കണേ വെച്ചാൽ നിങ്ങൾ ഗ്ലിസറിൻ പറയണം. സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉപ ഉൽപ്പന്നത്തിന്റെ പേര് ഗ്ലിസറിൻ. സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉപ ഉൽപ്പന്നത്തിന്റെ പേരെന്താ? ഗ്ലിസറിൻ എന്നാണ്. ഈ സോപ്പ് ഉണ്ടാക്കുന്ന പ്രക്രിയയെ എന്താ വിളിക്കുക? അത് നല്ല എളുപ്പാട്ടോ, അതൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല, എന്നാലും ടീച്ചർ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. സോപ്പോണിഫിക്കേഷൻ. എന്താണ് സോപ്പോണിഫിക്കേഷൻ? സോപ്പ് ഉണ്ടാക്കുന്ന പ്രക്രിയ സോപ്പോണിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് സോപ്പിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. എന്താ പറഞ്ഞ? സോപ്പ് ഉണ്ടാക്കുന്ന പ്രക്രിയ സോപ്പോണിഫിക്കേഷൻ. സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഉപ ഉൽപ്പന്നം ഗ്ലിസറിൻ. സ്വിമ്മിംഗ് പൂളുകളിലുള്ള അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു വാതകം ഉപയോഗിക്കും. ആ വാതകത്തിന്റെ പേര് കാർബൺ ഡൈ ഓക്സൈഡ് എന്നാണ്. എന്തിനാണ്? ക്ലോറിന്റെ അളവ് ക്രമീകരിക്കാനാണ്. ടോയ്ലറ്റ് സോപ്പുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കലിയാണ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. സുതാര്യ സോപ്പുകൾ ഉണ്ടാക്കാൻ നമ്മൾ ഗ്ലിസറോളും അവണക്കെണ്ണയും ഉപയോഗിക്കുന്നു.
ബേബി സോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ ഒലീവ് ഓയിൽ ഉപയോഗിക്കും. ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള സോപ്പുകളാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഒരു യൂണിറ്റ് നോക്കും. എന്ത് യൂണിറ്റ് ആണത്? T F M, total fatty matter എന്നാണ് ആ യൂണിറ്റിന്റെ പേര്. ഈ ടോട്ടൽ ഫാറ്റി മാറ്റർ എഴുപത്തിയാറ് ശതമാനമോ അതിൽ കൂടുതലോ ഉണ്ടായാലാണ് ഏറ്റവും ബെസ്റ്റ് സോപ്പ് എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റുക. അതാണ് ഏറ്റവും നല്ല സോപ്പുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാറുണ്ട് ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങൾ. അപ്പോ ജലത്തിന് ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജലം ഏതാന്ന് ചോദിച്ചു. ഏറ്റവും ശുദ്ധജലം ഏതാ? മഴവെള്ള. ഏറ്റവും ശുദ്ധജലം ഭൂമിയിലെ ഏറ്റവും ശുദ്ധജലം ഏതാ? മഴവെള്ളാണ് അല്ലെ? ഇനി എന്നാൽ വെള്ളത്തിനൊരു പേരുണ്ടല്ലോ, എന്താ വെള്ളത്തിനെ വിളിക്കുക? സാർവത്രിക ലായകം. അപ്പൊ സാർവത്രിക ലായകം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ശുദ്ധജലത്തിനെയാണ്. ജലത്തിന്റെ പി എച്ച് എത്രയാന്ന് PSC എപ്പോഴും ചോദിക്കാറുണ്ട്. ജലത്തിന്റെ പി എച്ച് ഏഴാണ്. ജലത്തിന്റെ പി എച്ച് ഏഴാണ്. ഇനി ആരാ ജലം ജലം എന്താ പറയുന്നത് കണ്ടുപിടിച്ചത് ആരാണ്? ജലം കണ്ടുപിടിച്ചത്, ജലം അല്ലെങ്കിൽ ആദ്യമായിട്ട് നിർമ്മിച്ചത് ആരാണ്? ജോസഫ് പ്രീസ്റ്റിലിയാണ്. ജലം നിർമ്മിച്ചത് ജോസഫ് പ്രീസ്റ്റിലിയാണ്. ജോസഫ് പ്രീസ്റ്റിലി ജോസഫ് പ്രീസ്റ്റിലിയാണ് കേട്ടോ. ഇനി ജലത്തിനെ നമ്മൾ എച്ച് ടു ഒ അല്ലെ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടുമ്പോഴാണ് ജലം. അപ്പൊ രണ്ടെണ്ണം കൂടിയതല്ലേ, അപ്പൊ ഇതെന്താണ്? ഒരു സംയുക്തമാണ്. ജലം എന്താന്ന് മനസ്സിലായി നമുക്കൊരു സംയുക്തമായി അല്ലെ. അപ്പൊ ജലം സംയുക്താണെന്ന് കണ്ടുപിടിച്ചത് ഒരാളാണ്, അദ്ദേഹത്തിന്റെ പേര് ഹെൻറി കാവൻഡിഷ് എന്നാണ്. അപ്പൊ ഹെൻറി കാവൻഡിഷ് ജലം സംയുക്തമാണെന്ന് മനസ്സിലാക്കി. ഹെൻറി കാവൻഡിഷ് ജലം സംയുക്തമാണെന്ന് മനസ്സിലാക്കി. ജലം നിർമ്മിച്ചു ജോസഫ് പ്രീസ്റ്റ്ലി. ജലത്തിന്റെ രാസനാമം എന്താണ്? ജലത്തിന്റെ രാസനാമം നമ്മൾ എച്ച് ടു ഒ എന്ന് എഴുതില്ലേ, അതെങ്ങനെയാ രാസനാമം പറയാ? Di hydrogen oxide. കണ്ട ഡൈ, രണ്ട് ഹൈഡ്രജൻ ഇല്ലേ മക്കളെ? Di hydrogen, di hydrogen oxide എന്നാണ് ജലത്തിന്റെ എന്ത് പറയണേ? രാസനാമം പറയണേ. ജലത്തിൻ ജലം കണ്ടുപിടിച്ചതാരാ അല്ലെങ്കിൽ ജലം ഇണ്ട നിർമ്മിച്ചതാരാ? ജോസഫ് പ്രീസ്റ്റ്ലി ആണ് അല്ലെ. ജലത്തിന്റെ പി എച്ച് എത്രയാ? ഏഴാണ്. സാർവത്രിക ലായകം ഏതാ? ജലാണ്. ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജലം ഏതാ? മഴവെള്ളാണ്. ക്ലിയർ ആയില്ലേ? ഇനി ജലത്തിന്റെ തിളനില എത്രയാണ്? എന്തുറ്റാ തിളനില എന്ന് പറഞ്ഞാൽ സാധാരണ അന്തരീക്ഷ മർദ്ദമാണെന്ന് വിചാരിക്കും. ഒരു നോർമൽ അന്തരീക്ഷ മർദ്ദത്തില് ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയെയാണ് നമ്മൾ തിളനില എന്ന് വിളിക്കുന്നത്. അങ്ങനെ ജലത്തിന്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന്റെ തിളനില എത്രയാ? നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി ജലത്തിന്റെ ഗരാങ്കം, ഫ്രീസിംഗ് പോയിന്റ്, ജലത്തിന്റെ ഗരാങ്കം എപ്പ എത്രയാ ഫ്രീസിംഗ് പോയിന്റ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ ജലം ഫ്രീസിംഗ് പോയിന്റിൽ എത്തുന്നത് പൂജ്യം ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിന് സാന്ദ്രത, ജല ജലത്തിന് കട്ടി കൂടിയതാ, സാന്ദ്രത കൂടുതല്.
അനുഭവപ്പെടുന്ന താപനില എത്രയാണ്? നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില ഏതാണ്? നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി നമ്മളോട് ചോദിക്കാറുണ്ട് വിശിഷ്ട താപധാരിത, വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ജലം. അപ്പൊ വിശിഷ്ട താപധാരിത കൂടുതലുള്ള പദാർത്ഥമാണ് ജലം. ജലത്തിന്റെ സാന്ദ്രത അല്ലെ, ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന താപനില നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന്റെ ഫ്രീസിംഗ് പോയിന്റ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന്റെ തിളനില അല്ലെങ്കിൽ boiling point hundred degree Celsius ആണ്. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ് ആണ്. ജലം ഒരു സംയുക്തമാണെന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. എച്ച് ടു ഒ അല്ലെ, സംയുക്തമാണെന്ന് മനസ്സിലായി. അതിനെ എന്ത് വിളിക്കും? ഡൈഹൈഡ്രജൻ ഓക്സൈഡ് എന്ന് വിളിക്കും. ജലം ഉണ്ടാക്കിയത് ആരാണ് ആദ്യമായിട്ട്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ജലത്തിന്റെ പി എച്ച് എത്രയാണ്? ഏഴാണ്. സാർവത്രിക ലായകം എന്ന് വിളിക്കുന്നത് ജലത്തെയാണ്. ശുദ്ധജലം ഏതാണ്? മഴവെള്ളമാണ്. അപ്പൊ ഇത്രയാണ് ജലം എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുന്ന ടോപ്പിക് നമ്മുടെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ രസതന്ത്രത്തിന്റെ ഫുൾ വീഡിയോ പ്ലേലിസ്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും കണ്ടുപഠിച്ചോളൂ കേട്ടോ. അതോടുകൂടി നമ്മുടെ കെമിസ്ട്രി കഴിഞ്ഞു. അതുപോലെ തന്നെ ഫിസിക്സ് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചു തീർക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.